ആറ് വർഷമായിട്ട് ഒരു യുവാവിനെ കാണാതിരിക്കുന്നത്. അവൻ മരിച്ചു എന്നുള്ള വാർത്ത ശരിക്കും പറഞ്ഞാൽ അവനെ കാത്തിരിക്കുന്ന ആ ഒരു മാതാപിതാക്കൾക്ക് തീരാ നോവായിട്ട് മാറിയിരിക്കുകയാണിപ്പോൾ. ബ്രൗൺ ഷുഗർ ഇഞ്ചക്ഷൻ എടുത്തതിനെ തുടർന്നാണ് വിജിൽ മരിച്ചത് എന്നായിരുന്നു ഈ ഒരു വിജിലിന്റെ കൂട്ടുകാർ പറഞ്ഞത്. ശേഷം ഇവർ തന്നെ ആ ഒരു മൃതദേഹത്തിൽ കല്ല് കെട്ടി വെള്ളത്തിൽ താഴ്ത്തുകയും ചെയ്തു. കുറച്ച് നാളുകൾക്ക് ശേഷം മൃതദേഹം പുറത്തെടുത്ത് അസ്ഥികൾ എടുത്ത് അവർ കർമ്മം ചെയ്തു എന്നാണ് ഈ ഒരു സുഹൃത്തുക്കൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. വിജിൽ കാണാതായ അന്ന് മുതൽ വിജിലിന്റെ മാതാപിതാക്കളും ബന്ധുക്കളും ഈ ഒരു മൂന്ന് പേരുടെ അടുത്തും നിരവധി വട്ടം ചോദിച്ചതുമാണ്. അപ്പോഴൊക്കെ എല്ലാം അവരുടെ മറുപടിയായിരുന്നത്, അതായത് വിജിൽ തീവണ്ടിയിൽ കയറിപ്പോയി എന്ന് തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ ഒരു മറുപടിയാണ് വിജിലിന്റെ മാതാപിതാക്കൾക്ക് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നത്. കാണാതായ തന്റെ മകൻ തിരികെ എത്തുമെന്ന് അവർ ഏറെ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അവനെ തീരാ ദുഃഖത്തിലാക്കുന്ന വാർത്തയാണ് സ്വന്തം മകൻ മരിച്ചു എന്നുള്ള വാർത്ത. ആറു വർഷം മുൻപ് വീട്ടിൽ നിന്ന് സുഹൃത്തുക്കളോടൊപ്പം പോയ വിജിലിന്റെ തിരോധാന കേസിൽ വഴിത്തിരിവുണ്ടായത് മിസ്സിംഗ് കേസ് മർഡർ കേസ് പോലെ അന്വേഷിച്ചതുകൊണ്ട് മാത്രമാണ്. നഗരത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ വർഷങ്ങളായി തുമ്പില്ലാതെയുള്ള കാണാനില്ല കേസുകളെല്ലാം പുനരന്വേഷിക്കണമെന്ന് സിറ്റി പോലീസ് കമ്മീഷണറായിട്ടുള്ള ടി നാരായണന്റെ കർശന നിർദ്ദേശവും ആഴ്ചതോറുമുള്ള അവലോകനവുമാണ് ഇത് നിർണായകമായത്. വിജിൽ നാട് വിട്ടുവെന്നും ഒരു ദിവസം തിരിച്ചു വരുമെന്ന് കരുതിയിരുന്നവർക്കിടയിലേക്കാണ് വീണ്ടും ഏലത്തൂർ പോലീസ് ഇറങ്ങി സജീവ അന്വേഷണം ആരംഭിച്ചത്. കാണാതാകുന്ന ദിവസം ഒപ്പമുണ്ടായിരുന്ന മൂന്ന് പേരെ വീണ്ടും ചോദ്യം ചെയ്തു. ഇതിലാണ് നിർണായകമായിട്ടുള്ള ആ ഒരു വിവരം ലഭിച്ചത്. അതായത് കുറ്റബോധത്താൽ വിഷമിച്ചിരുന്ന ഒരാൾ അന്ന് നടന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തി. പ്രതികളെ വെവ്വേറെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിലൂടെ ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഏലത്തൂർ ഇൻസ്പെക്ടർ കെ ആർ രഞ്ജിത്തിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം മുഴുവനും. സീനിയർ സിവിൽ പോലീസ് ഓഫീസർ വൈശാഖും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. അന്ന് നടന്ന സംഭവങ്ങൾ ഇങ്ങനെയാണ്. അതായത് രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പതിനേഴിന് ഉച്ച തിരിഞ്ഞായിരുന്നു ഈ ഒരു സംഭവം. വീട്ടിൽ നിന്ന് ബൈക്കിൽ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് പോയതാണ് വിജിൽ. സരോവരത്തെ പറമ്പിൽ വെച്ച് ബ്രൗൺ ഷുഗർ കൊണ്ടുവന്ന് വിജിൽ അത് വലിച്ചു. മറ്റു മൂന്ന് പേർ അത് ഇഞ്ചക്ഷനായാണ് ഉപയോഗിച്ചത്. ഏറെ നേരം കഴിഞ്ഞിട്ടും വിജിൽ ഉണർന്നില്ല. അവിടെ തന്നെ കിടത്തി മറ്റുള്ളവർ പോയി. രാത്രി തിരിച്ചു വന്നപ്പോഴും അതേപോലെ കിടക്കുന്നത് കണ്ടതോടെ മരിച്ചെന്ന് കൂട്ടുകാർക്ക് വ്യക്തമായി. കുറ്റിക്കാട്ടിലേക്ക് മൃതദേഹം മാറ്റി കിടത്തിയതിനു ശേഷം വിജിലിന്റെ ബൈക്കും മൊബൈലും എടുത്ത് Kozhikode റെയിൽവേ സ്റ്റേഷൻ പാർക്കിംഗ് ഏരിയയിൽ വെച്ചു. പിറ്റേന്ന് വന്ന് മൃതദേഹം വെള്ളത്തിലേക്ക് താഴ്ത്തി മുകളിൽ ചെങ്കല്ല് കയറ്റി വെച്ചു. എട്ട് ദിവസം കഴിഞ്ഞ് നോക്കിയപ്പോൾ തല വെള്ളത്തിന് മുകളിലേക്ക് ഉയർന്നത് കണ്ടു. അതിനെ തുടർന്ന് ഭാരമേറിയ കരിങ്കല്ല് കൂടി ശരീരത്തിലേക്ക് കയറ്റി വെച്ച് പൂർണ്ണമായും വെള്ളത്തിനടിയിലാക്കി. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പതിനേഴ് മുതലാണ് വിജിലിനെ കാണാതായെങ്കിലും വീട്ടുകാർ പരാതി നൽകിയത് ഏപ്രിൽ ഏഴിന് മാത്രമാണ്. ഇത്രയേറെ വൈകിയതിന്റെ പ്രധാന കാരണം വിജിൽ നാട് വിട്ടതാണെന്നുള്ള പ്രചാരണമായിരുന്നു. മുൻപ് വിജിൽ നാട് വിട്ട് മുംബൈയിൽ പോയിരുന്നു എന്നും കുറച്ചു ദിവസങ്ങൾക്ക് ശേഷമാണ് തിരിച്ചു വന്നതുമെന്നുമുള്ളതാണ് ഈ ഒരു പ്രചാരണത്തിന് കരുത്തേകിയത്.
വിജിൽ തമിഴ്നാട്ടിലേക്കാണ് പോയതെന്നും അവിടെ വിവാഹം കഴിച്ചു എന്നെല്ലാമായിരുന്നു പ്രചരണം. ഈ സുഹൃത്തുക്കൾ തന്നെയായിരുന്നു ഇത് നടത്തിയതെന്നും. എന്നെങ്കിലും അവൻ വരുമെന്നായിരുന്നു പ്രതീക്ഷ. ഓരോ നേരത്തെ ഭക്ഷണവും കരുതി അവനായിട്ട് കാത്തിരുന്നു. ആ പ്രതീക്ഷ നഷ്ടമായി. ആറ് വർഷം മുൻപ് കാണാതായ വെസ്റ്റ് ഹിൽ വേലത്തി പടിക്കൽ വിജിൽ മരിച്ചതറിഞ്ഞതോടെ പിതാവ് വിജയന്റെ വാക്കുകളായിരുന്നു ഇത്. മറുനാട്ടിൽ വിവാഹം കഴിച്ച് ജീവിക്കുന്നുണ്ടാകുമെന്നുള്ള ഒരു വിശ്വാസത്തിലായി ഇത്രയും നാള് ദിവസങ്ങൾ തള്ളി നീക്കിയത്. വിജയന്റെയും വസന്തയുടെയും രണ്ട് ആൺമക്കളിൽ ഇളയവനായിരുന്നു വിജിൽ. വീട്ടിലെ എല്ലാവർക്കും വളരെ പ്രിയങ്കരൻ. സംഭവ ദിവസം വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഉടൻ തന്നെ തിരിച്ചു വരാം എന്നായിരുന്നു അമ്മയോട് പറഞ്ഞത്. ആ വാക്കിൽ വിശ്വസിച്ച് അമ്മയും അച്ഛനും വൈകുന്നേരം വരെ മകന്റെ വരവിനായി കാത്തിരുന്നു. എന്നാൽ സമയം കടന്നിട്ടും വിജിൽ തിരിച്ചെത്തിയില്ല. പലതവണ ഫോൺ വിളിച്ചെങ്കിലും ഫോൺ എടുത്തുമില്ല. രാത്രി വൈകിട്ടും കാണാതായതോടെ മാതാപിതാക്കളുടെ മനസ്സിൽ ഭയവും നിറഞ്ഞു. അടുത്ത ദിവസം വീണ്ടും ഫോൺ വിളിച്ചെങ്കിലും ഫോൺ ഓഫായിരുന്നു. അപ്പോഴും ശരി, രണ്ട് ദിവസത്തിനുള്ളിൽ തിരികെ വരുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു അവർ. പക്ഷെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടും മകൻ എത്തിയില്ല. ഒടുവിൽ ഇരുപത്തിയേഴാം തീയതി വരെ കാത്തിരുന്നതിന് ശേഷമാണ് വിജയനും വസന്തയും പോലീസിൽ പരാതി നൽകിയത്. മകൻ കാണാതായെന്നുള്ള വിവരം നൽകിയപ്പോൾ ഏലത്തൂർ പോലീസ് അന്വേഷണവും ആരംഭിച്ചു. ആദ്യ ദിവസങ്ങൾക്ക് മുതൽ തന്നെ മാതാപിതാക്കൾ പോലീസിനോടൊപ്പം സഹകരിച്ചു. അന്വേഷണത്തിൽ നിന്ന് ഒരു നല്ല വാർത്ത ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു അവർ. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം രാജ്യത്ത് കോവിഡ് വ്യാപിച്ചതോടെ അന്വേഷണത്തിന്റെ ഗതി മന്ദഗതിയിലായി. ലോക്ക്ഡൌണും നിയന്ത്രണങ്ങളും കാരണം പോലീസ് പ്രവർത്തനങ്ങൾ വലിയ തടസ്സം നേരിട്ടു. എന്നിട്ടും മാതാപിതാക്കൾ മകനെ കണ്ടെത്തുമെന്നുള്ള വിശ്വാസത്തിൽ പലതവണ പോലീസ് സ്റ്റേഷനിലെത്തി കാര്യങ്ങൾ അന്വേഷിച്ചു. എത്ര തവണ സ്റ്റേഷനിൽ പോയെന്നോ ഓരോ തവണയും ഇനി കിട്ടുമെന്നായിരുന്നു ഉത്തരമെങ്കിലും പ്രതീക്ഷകൾ നീണ്ടുപോയി എന്നായിരുന്നു അച്ഛൻ വിജയന്റെ വാക്കുകൾ. ഈ ഇടയിൽ അന്വേഷണം കൈകാര്യം ചെയ്തിരുന്ന ഉദ്യോഗസ്ഥർ പലതവണ സ്ഥലം മാറി. ഓരോ പുതിയ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ വീണ്ടും വീണ്ടും മകന്റെ കഥ പറയേണ്ടി വന്നു. പക്ഷേ അന്വേഷണം എങ്ങും എത്താത്തപ്പോഴും ഈ അച്ഛനും അമ്മയും പ്രതീക്ഷ കൈവിട്ടിരുന്നില്ല. വിജിൽ ഒരു നാൾ തിരികെ വരുമെന്നുള്ള വിശ്വസിച്ച് അവർ ഇത്രയും നാളും ജീവിച്ചു. വിജിലിനെ ചതുപ്പിൽ താഴ്ത്തിയെന്ന് ഇപ്പോൾ വെളിപ്പെടുത്തിയ സുഹൃത്തുക്കളോടും അന്ന് മകനെക്കുറിച്ച് അന്വേഷിച്ചിരുന്നുവെന്ന് കുടുംബം പറയുന്നുണ്ട്. എന്നാൽ സംഭവ ദിവസം വൈകിട്ടോടെ തങ്ങൾ പിരിഞ്ഞു എന്നാണ് അവർ മറുപടി നൽകിയത്. ഇലക്ട്രീഷ്യനായിരുന്ന വിജിൽ ലഹരി ഉപയോഗിച്ചിരുന്നു എന്നത് സംബന്ധിച്ച് തങ്ങൾക്ക് യാതൊരു വിവരവുമില്ലായിരുന്നു എന്നായിരുന്നു രക്ഷിതാക്കൾ പറയുന്നത്. വീട്ടിൽ പെരുമാറ്റ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. സംശയം തോന്നത്തക്ക വിധം ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിരുന്നില്ല. വൈകിട്ട് ജോലി കഴിഞ്ഞ് എത്തിയാൽ സാധാരണ നിലയിൽ വീട്ടിൽ തന്നെ ചിലവഴിക്കുന്ന മകൻ ലഹരി ഉപയോഗിച്ച് മരിച്ചെന്ന് പറയുന്നത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണെന്നാണ് വിജയനും വസന്തയും ഒരുപോലെ പറയുന്നത്. കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അറസ്റ്റിലായ അവന്റെ സുഹൃത്തുക്കളെ ചോദ്യം ചെയ്താൽ മകന് എന്ത് സംഭവിച്ചു എന്ന് തെളിയിക്കാൻ കഴിയുമെന്നാണ് രക്ഷിതാക്കളുടെ പ്രതീക്ഷ. വിജിലിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട കേസിൽ തിങ്കളാഴ്ചയാണ് വൻ വഴിത്തിരിവുണ്ടായത്. അമിതമായ ലഹരി ഉപയോഗിച്ച വിജിൽ മരിച്ചുവെന്നും പിന്നാലെ തങ്ങൾ അയാളുടെ മൃതദേഹം ചതുപ്പിൽ താഴ്ത്തിയെന്നുമാണ് സുഹൃത്തുക്കൾ പോലീസിനോട് വെളിപ്പെടുത്തിയത്. നിഖിൽ, ദീപേഷ് എന്നിവരാണ് അറസ്റ്റിലായത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് ഏലത്തൂർ പോലീസ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.